ഹായ് യെസ്, ഇന്നത്തെ വീഡിയോ 300K special video ആണ്. നമ്മൾ ഫ്രീ പർച്ചേസിങ് വീഡിയോ കൊടുക്കാൻ വേണ്ടി തലശ്ശേരിയാണുള്ളത്. നമ്മൾ ഇന്ന് നമ്മുടെ മുമ്പിൽ രണ്ട് subscribers ഉണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ കുറേ ടാസ്ക് ഉണ്ട്. ഒരു മിനിറ്റിൻ്റെ ടൈം കൊടുക്കും. ആ മിനിറ്റിലെടുത്ത സാധനം കുറേ പർച്ചേസ് ചെയ്തിട്ട് ആ സാധനം എടുത്തത് വെക്കണം. അതുകൂടാണ്ട് രണ്ടാമത്തെ ടാസ്ക്, ഒരാൾക്കിന് കുറേ ടാസ്ക് ഉണ്ടെന്ന്. രണ്ടാമത്തെ ടാസ്ക് വെച്ചാൽ ഇപ്പോൾ നമ്മൾ 1000 റുപ്പീസിൻ്റെ ഒരു സാധനം എടുക്കണം. മീൻസ് ഒരു ഈ 10-20 സെക്കൻഡ്സിനുള്ളിൽ 1000 റുപ്പീസിൻ്റെ സാധനം എടുക്കണം. അത് കറക്റ്റ് 1000 റുപ്പീസ് എടുത്തു കഴിഞ്ഞാൽ, ഈ രണ്ട് ടാസ്കും കറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് 2 സെക്കൻഡ്സ് ചലഞ്ച് കൊടുക്കും. അപ്പോൾ ഗൈസ്, നേരെ വീട്ടിലേക്ക് കിടക്കാം. Let's go. പേരെന്ത്?
ഫാത്തിമ.
ഫാത്തിമ. നമ്മളെ സബ്സ്ക്രൈബറാണ്. ഇന്നലെ 5 രൂപ കാണിച്ചാൽ ഇന്നലെ ചെറിയ ഷോർട്സ് റീൽ വന്നിട്ടുണ്ടാവും അല്ലേ, ഇന്നലെ നമ്മൾ കാണിച്ചേ. അപ്പോൾ ഇതാ മനസ്സിലായല്ലേ, ഒരു മിനിറ്റ് ടൈമുണ്ട് നിങ്ങൾക്ക്. ഒരു മിനിറ്റ് ഫോൺ തരുമോ? ടൈമർ സ്റ്റാർട്ടാക്കാൻ വേണ്ടി. നിനക്ക് ഒരു മിനിറ്റ് ടൈമുണ്ട്.
ആ.
ആ ടൈമിൽ നീ എന്താക്കണം, ട്രോൾ എടുത്തോ എന്തെടുത്തോ, നീ കുറച്ച് സാധനം എടുക്കണം നടന്ന് പർച്ചേസിങ്, ഫ്രീ പർച്ചേസിങ് ടൈപ്പ്. ആ സാധനം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടായിട്ട് നിനക്ക് ആ ലക്ഷം ഒരു മിനിറ്റ് ടൈം വരും.
ആ, തിരിച്ചു വെക്കണം കറക്റ്റ് സ്ഥലത്ത്.
ആ ഒരു മിനിറ്റിൽ നീ എടുത്തത് വെക്കണം, തിരിച്ച് വെക്കണം. കണ്ടല്ലേ? ആ മനസ്സിലായല്ലേ? പിന്നെ അത് വീഡിയോ കണ്ടിട്ടില്ലേ?
ആ.
ഓക്കെ, സംഭവം സിമ്പിളാണ്. നമ്മൾ വീഡിയോ മുമ്പ് കണ്ടുകൊണ്ട് നിനക്ക് ഓൾമോസ്റ്റ് സിമ്പിളായിരിക്കും. അന്ന് വൺ ഡ്രസ് വൺ എടുക്കേണ്ട ആവശ്യം വരില്ല. ഓക്കെ വാ, ഇതിൽ പാസ്സായ സെക്കൻഡ് റൗണ്ടാണ്.
ആ.
മനസ്സിലായല്ലേ? Let's go. Your time starts now. മനസ്സിലായല്ലേ?
ഹായ്.
ആ ആയി, ടൈം സ്റ്റാർട്ടായി. ഒരു മിനിറ്റ് ടൈം ഉണ്ട്. തായിട്ടില്ല, തായിട്ടില്ല. ചേച്ചി ഒരു ട്രോൾ എടുത്തു കൊടുക്കോ, ട്രോൾ എടുത്തു കൊടുക്കോ, ട്രോളി ട്രോളി.
ട്രോളി വേണം.
ആ നീ മാറി. ആ അതിൽ ട്രോൾ എടുക്കാൻ പറഞ്ഞത്. സോ ഗൈസ്, ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു കുട്ടി ചോക്ലേറ്റ് ഒന്നും എടുക്കാണ്ട് നമ്മളെ ഇതെല്ലാം പ്രൊഡക്റ്റിൽ എടുക്കുന്നത്.
മാറ്റി വെറൈറ്റി ആക്കിയതാ.
ഓക്കെ മതിയാ? ഓക്കെ, അപ്പോൾ 12 സെക്കൻഡ് ലെഫ്റ്റ് ഉണ്ട്, മതി പറഞ്ഞു. അപ്പം എന്താക്ക്, നീ ഇതേ കൈയോടെ
ഇതെങ്ങനെയാ തിരിച്ചു വെക്ക?
അത് നോക്കറിയണ്ട. ഓക്കെ, ഇതേ കൈയോടെ മോള് എടുത്തെടുത്ത് വെച്ചോ. ഓക്കെ, ഈ ഒരു ടൈം സ്റ്റാർട്ട്സ് now. So സംഭവം വേണ്ട, സിമ്പിളാണ്. ബുദ്ധി യൂസ് ആയി കഴിഞ്ഞാൽ സംഭവം സിമ്പിളാണ്. വെറുതെ കമന്റ് നെഗറ്റീവ് അടിച്ച കാര്യമില്ല. ഓക്കെ, എടുത്തിരുന്നു എടുത്തിരുന്നു. Okay okay, Pathu have brain. ആടെ ആടെ ആടെയാ ആടെയാ. എന്നെ ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ. നീ വെച്ച് കറക്റ്റാണ്, ഓൾമോസ്റ്റ് വരുന്ന വെച്ചോ. ഞാൻ തെറ്റിക്കുന്നില്ല.
സോ ഗൈസ്, ഒരു 2-3 സെക്കൻഡ് ഞാൻ കളിക്കൊണ്ട്. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് പാസ്സായിരിക്കാണ്. സെക്കൻഡ് റൗണ്ട് എനിക്ക് ടോട്ടൽ 20 സെക്കൻഡ് ടൈം ഉണ്ടാവും.
ആ
അതിൽ നീ കറക്റ്റ് 1000 റുപ്പീസ് സാധനം എടുക്കണം.
ആ
മനസ്സിലായോ?
1000 റുപ്പീസാ?
ആ, correct 1000 rupees challenge. Okay, your time starts now. 20 സെക്കൻഡ്സേ ഉള്ളൂ. 1000 ആയാ? Your time's up, time's up. എത്ര പൈസ? 400, 400, 800 ആയിട്ടോ? അത് 800 ആയിട്ടോ?
800.
ആ, 3 ഈ 400, അതിന് 650, 1050 അല്ലേ?
600.
ഓട്ടയിടൂ പറ. വിഷമയോ?
ആ ആ വേറെ ഇല്ല.
ബേജാറായോ? ആയാ, എന്നാ സാരല്ല. വോട്ട് റൂൾസ് റൂളെന്നല്ലേ?
ആ അല്ല, 20 സെക്കൻഡിന്റെ ചാലഞ്ചാണ് ഇത്.
20 സെക്കൻഡ് ചാലഞ്ച് ഇപ്പൊ വന്നത് 1000 റുപ്പീസ് എടുക്കാൻ വേണ്ടി.
വേണ്ട, അല്ല എടുക്കുന്നേ, അല്ല എടുക്കുന്നേ.
എല്ലാം എടുക്കുന്നു ഞാൻ. അവിടെ വെക്ക്. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ. ഏടത്തിന് കൊടുക്കാൻ പാടില്ല, എനിക്ക് നഷ്ടമാണ്. ആ, അപ്പോ നീ 2 ചലഞ്ച് ചെയ്തിട്ടാ, പക്ഷെ ഒന്നിൽ പാസ്, ഒന്നിൽ ലെഫ്റ്റ് അല്ലേ?
ആ
അപ്പൊ ഇങ്ങനെ 10 സെക്കൻഡ്സ് ഇരുന്നാൽ your time starts now.
എന്ത്
10 സെക്കൻഡ്സ്. ഇതേടപ്പായിന്ന് എത്ര സമയം അങ്ങോട്ട് പോയിട്ട്? Your time's up. പൊട്ടത്തി ആടെ പോയിനെങ്കിൽ ആ സാരല്ല. ഓ ബില്ലാക്കോ.
ഇതില്ലല്ലോ, ആരെ കാണുന്നത്?
ഹാപ്പി അല്ലേ? ലൈക്ക് അടിക്കാൻ പറഞ്ഞ, സബ്സ്ക്രൈബ് ചെയ്, ഷെയർ.
ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ്, ഷെയർ.
അത് എന്താ പാത്തു എത്ര ബില്ലാവും? ഗസ് ചെയ്.
200,
200?
300,
ഇതിനെന്നെ I think 200 rupees ഉണ്ടെന്ന് തോന്നുന്നു. I think 500.
500.
Okay. നമ്മളെ സബ്സ്ക്രൈബ് എന്ത് പറയാനുള്ളത്?
പറ.
ഒന്നും പറയാനില്ല. എന്തല്ല, കുട്ടി കുറെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് വിഷമത്തിലാണ്. കുട്ടി ഫുള്ള് നേരത്തെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണമെന്ന്. 980 നോക്കിക്കോ അല്ലേ? ഇനി എത്ര പൈസ?
120.
120. ഹാപ്പി അല്ലേ? 1014 രൂപ.
ഹാപ്പി ഹാപ്പി, ഇപ്പൊ ഹാപ്പിയായി.
ഹാപ്പി അല്ലേ? ഇപ്പൊ ഹാപ്പി അല്ലേ? ഇപ്പൊ ഹാപ്പി. നേരത്തെ ഓളെ മൈൻഡിലെന്തറിയോ? ഐ 200 റുപ്യ അത്ര കഴിഞ്ഞിട്ടോ, അല്ലെ 400 റുപ്യ, 1014 രൂപ, 1040 അല്ലേ? ഹാപ്പി അല്ലേ? ബട്ട് ഞാൻ അത്ര ഹാപ്പി അല്ല. I am ആ ബില്ലായിക്കോ ബില്ലായിക്കോ.
ആ, നീ ഹാപ്പി അല്ലേ? അപ്പൊ എന്നെ നിങ്ങൾ പറയാനുള്ളത് സബ്സ്ക്രൈബേഴ്സിനോട് പറ.
ഒന്നും പറയാനില്ല.
So I don't know why what happen. ആ, എന്തായാലും ടാറ്റ. അത് സാരമില്ല. പേരെന്ത്?
ആലിയ.
ആലിയ. എത്രയല്ല പഠിക്കുന്നത്?
സിക്സ്ത്തിൽ.
നീ വ്ളോഗറാ? പേരെന്ത്? ചാനൽ പേരെന്ത്?
Crafts with Leave.
എന്ത്?
Crafts with Leave.
Craft വിത്തിലേ.
ആ, സിക്സ്ത്തിൽ.
എത്ര പഠിക്കുന്നത്? സിക്സ്ത്തില്. സോ ഗൈസ്, എന്നെ കാണുമ്പോൾ എന്നെ അബ്തർ എന്ന് പറഞ്ഞ കുട്ടിയാണ് വിത്ത് ഉമ്മ അല്ലേ? അപ്പോൾ കണ്ടിട്ട് കുറേ അപ്പൊ സബ്സ്ക്രൈബ് ആക്കിയിട്ടുണ്ടായിട്ടാ, പക്ഷെ വീഡിയോസിൽ കാണുന്നുണ്ട്. മോള് ആക്കിയിട്ട് ചിലപ്പോൾ അൺസബ് ആയിരിക്കും, കുഴപ്പമില്ല. ജസ്റ്റ്
കാസർഗോഡ് ജില്ലയിൽ എത്ര റെയിൽവേ
ആ ആ ആ ആ അതൊക്കെ ഞാൻ കുറേ കാലം പെട്ടാണ്. ഓക്കെ, ഞാനൊക്കെ 10 സെക്കൻഡ് ടൈം വരാം. എന്ത് കൊടുത്തോ? ഈ ഒരു ടൈം സ്റ്റാർട്ട്സ് now. Your time up. ബാ. സർവർ പിന്നെയും പോയാ? സർവർ പിന്നെയും പോയാ? ഇല്ലല്ലേ? ബാ. സോ ഗൈസ്, സർവർ ഡൗൺ ആയാലും ടാസ്ക് ആണ്. നീ ഹാപ്പി അല്ലേ? സബ്സ്ക്രിപ്ഷൻ എന്ത് പറയാനുള്ളത്? ഒന്നും പറയില്ല.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് പറഞ്ഞ്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിന്റെ മറ്റേ ചാനൽ പേര് പറയാം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
ക്രാഫ്റ്റ്സ് വിത്ത് ലീവ് സബ്സ്ക്രൈബ്.
ആ, അതും എല്ലാം സബ്സ്ക്രൈബ് ചെയ്യാം, എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാം, സെറ്റ് ആക്കാം അല്ലേ? ആ
കാക്കാൻ്റെ വീഡിയോ എല്ലാം കാണണം.
ആ, രസോ. ഇത് ആരെ ഫോണ്?
ഉമ്മാൻ്റെ.
ഇതാ നിങ്ങൾ സാധനല്ലേ അടക്കട്ടെ. ആ, സോ ചെറിയ കുഞ്ഞാ, അവിടെ ഓരോ ടാസ്ക് കൊടുത്തിട്ടാ സെക്കൻഡ് സെറ്റ് ഒഴിവാക്കി. ഏതൊരു മുപ്പത്തേയാം. ഹാപ്പി അല്ലേ? വാങ്ങിക്കോട്ടാ, ടാറ്റ. പേരെന്ത്? നജില.
ഷംസീർ.
സബ്സ്ക്രൈബ് വീഡിയോസ് നോക്കണല്ലോ. ലാസ്റ്റ് 5 വീഡിയോസ് കാണണം. നമ്മളെ ഇതാണ് റൂൾസ്. ലാസ്റ്റ് 1 2 3 4 5 കണ്ടാ ഞാനങ്ങനെ കാണും തരല്.
ഇല്ല, കണ്ടിട്ടില്ല. ഇല്ല ഇല്ല, ഷോർട്സ് ആണ്.
വീഡിയോസ് കണ്ടാൽ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ? കൊടുക്കാൻ എന്തെങ്കിലും ഉപകാരം വേണ്ടേ അല്ലേ?
അല്ല, ഞാനിപ്പോ കണ്ടപ്പോ നോക്കിയത് ജസ്റ്റ്.
അപ്പം കുഴപ്പമില്ല. ഓക്കെ, വീഡിയോസ് കാണാൻ കൊടുക്കാൻ പാടില്ലെന്നാണ് നമ്മളെ റൂള്, മനസ്സിലായല്ലേ? ജസ്റ്റ് നോക്കിയാണെങ്കിൽ ഒരു പണിയില്ല, ജസ്റ്റ് പുറത്ത് പറക്കിക്കുന്ന ടൈം നമ്മളെ വീട് നോക്കിയാൽ ഇപ്പൊ സാധനം കിട്ടില്ലേ? എന്ത് ചെയ്യാനാ? ഓക്കെ. പേരെന്ത്?
നിരഞ്ജന.
എല്ലാ വീടും നോക്കലുണ്ടോ?
ആ, ഉണ്ട്, നോക്കലുണ്ട്.
കാണിച്ചു തരുമോ?
ആ.
നമ്മൾ സബ്സ്ക്രൈബറാണ്, എല്ലാ വീടും നോക്കിയിട്ടുണ്ട്. ബാ, ആ എടുക്കും, ആ എടുക്കാം. ആ ഇതാ ചലഞ്ച് നമ്പർ 1, മെമ്മറി ടെസ്റ്റ്. നിങ്ങൾക്ക് 1 മിനിറ്റ് ടൈം ഉണ്ട്. ഈ ഷോപ്പ് ചുറ്റിട്ടായിട്ട് കുറേ സാധനം എടുക്കണം ഒരു മിനിറ്റിൽ. ഒരു സെക്ഷൻ മാത്രം എടുക്കാൻ പാടില്ല. മിനിമം ഒരു 4 സെക്ഷൻ സാധനം എടുക്കണം, 4 section. Okay, your time starts now. കേട്ടോ, ആ ചേച്ചിന്റെ ട്രോളി. ഞാനാ. ഓക്കെ, നീ മുതലെടുക്ക്. കുട്ടി നല്ല കഷ്ടപ്പാടിലാണ്. കുട്ടിക്ക് 15 സെക്കൻഡ്സ് ലെഫ്റ്റ് ഉണ്ട്. കുട്ടിയുടെ ടൈംസ് അപ്പ്. അപ്പോൾ your time starts now. എത്തത് വെച്ചോ. ഓക്കെ, 1 2,
ഇത്ര സാധനമില്ലേ?
കുറച്ച് എടാ 10 സാധനം തേച്ചത്തിരോള്.
സാധനമുള്ളൂ, പക്ഷെ
വേർത്തച്ച വേർത്തച്ച മോളെ ആടോക്കോളെ ഓളെ ആടോക്കറാ, ക്യാമറ ആടോക്കറാ, ക്യാമറ ഓളോക്കറാ, ഓളോക്ക് ഓളോക്കുന്നുണ്ട്.
എടുത്ത് വെച്ചോ മോനെ, എടുത്ത് വെച്ചോ, പെട്ടെന്ന് ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. വേഗം വിട്ടട്ടെ, വേഗം എടുത്ത് വെച്ചോ മോളെ, വേഗം പെട്ടെന്ന്.
ആയിരുന്നു ആയിരുന്നു. കഴിഞ്ഞാ? അപ്പൊ ഓക്കെ, നെക്സ്റ്റ് ചലഞ്ച്. നെക്സ്റ്റ് ചലഞ്ച് നിനക്ക് 20 സെക്കൻഡ് ആവും. 20 സെക്കൻഡ്സിനുള്ളിൽ നീ 1000 റുപ്പീസ് സാധനം എടുക്കണം. Your time starts now. ഓട് ഓട് ഓട്.
അതേനോ.
തന്തനാ തന്തനാ. You have 5 more seconds left. Your time's up. നമ്മളെ വാ. എത്ര?
എത്രയാ? 100.
250, 640,
650 250 എത്ര? 850. 850 എത്ര?
100.
100. 950. 50 രൂപ മോർ. ബുക്ക് എടുത്ത് നോക്ക്.
<laughs>
വേണ്ട.
കട്ടാക്ക്.
ആ ഇങ്ങോട്ടോ. നിനക്ക് 10 സെക്കൻഡ് ടൈമുണ്ട്. 10 സെക്കൻഡ്സ്.
ആ ഓ ആ ആ
ഒന്നിൽ ജയിച്ചല്ലേ? ഓക്കെ, ഒന്നിൽ ജയിച്ചോണ്ട് ഫസ്റ്റിൽ ജയിച്ചു, മെമ്മറി ടെസ്റ്റിൽ നീ ജയിച്ച്. അപ്പോൾ your time starts now. എടുത്തോ.
എങ്ങനെയുണ്ട്? സമയമുണ്ട്.
പറയാൻ മറന്നേടോ, ഒരു സാധനം എടുക്കാൻ പാടുള്ളൂ.
കഴിഞ്ഞ്.
കഴിഞ്ഞ് കഴിഞ്ഞ്. സോ ഗൈസ്, ഞാൻ പറയാൻ മറന്നേ, മുന്നത്തേലും പറഞ്ഞു എൻ്റെ ഭാഗത്ത് തെറ്റാണ്. ഒരു ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് എടുത്താൽ അതേ പ്രൊഡക്റ്റ് എടുക്കാൻ പാടില്ല എന്നുണ്ട്. ഓക്കെ, ഇത് വെക്കട്ടാ, ഇത് വെക്കട്ടാ. ഓക്കെ, thank you. ഇല്ല, മുന്നത്തെ വീട്ടിലും പറഞ്ഞു, നീ ശ്രദ്ധിക്കാൻ തന്നെ പ്രശ്നമല്ല. Let's go. വാ വാ, ബില്ലാക്കണ്ട, സമയം കഴിഞ്ഞ് വാ. ആന്ന് ഉമ്മ പറഞ്ഞേട്ടാ കൊറേ പൈസ പോയല്ലോ മോനേന്ന്. ഓക്കെ, ഗൂഗിൾ പേ നമ്പർ തരാം, എല്ലായിടത്തും അയച്ചു തന്നെ, കുഴപ്പമില്ല. ഗൂഗിൾ പേ നമ്പറാണോ? ഇതാർഫൺ എത്ര നോക്കേ? മേ ബി ഇത് GPay ആയിരിക്കും ഗൈസ്. കയ്യിലുള്ള അങ്ങ് തോന്നുന്നില്ല എനിക്ക്, കയ്യിൽ ഒതുങ്ങുന്ന കണക്കില്ല ഗൈസ്. 2993 റുപ്യ. അന്റെ കിഡ്നി എടുക്കണം, കിഡ്നി എടുക്ക്. സോ ഗൈസ്, ഞാൻ GPay തരാം. Okay, do like, do share, do subscribe.
Subscribe.
പറയ്, ഓൾക്ക് സന്തോഷം കൊണ്ട് വായൊന്നും വരുന്നില്ല. പൈസ തരാം, കുഴപ്പമില്ല. ബില്ലെടുത്തോ, ബില്ലെടുത്തോ. ആ അപ്പോൾ ഓക്കെ, ടാറ്റ ടാറ്റ ടാറ്റ. സാധനത്ത് പോയിക്കോ. Okay okay. So guys, വീട്ടിലൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാ.
പിന്നെ തലശ്ശേരി നിന്ന് ഇനി ഇതുപോലത്തെ ഫ്രീ പർച്ചേസിങ് വീഡിയോ ആണെങ്കിൽ മിനിമം ഇത് 24 ഹവേഴ്സിൽ 50K, അതായത് 50,000 വ്യൂസ് ഇല്ലെങ്കിലും തലശ്ശേരി നിന്ന് ഫ്രീ പർച്ചേസിങ് വീഡിയോ ഇല്ല, തലശ്ശേരി വീഡിയോ ഇല്ല എന്നല്ല, ഫ്രീ പർച്ചേസിങ് വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ 24 ഹവേഴ്സിനുള്ളിൽ ഇത് 50K views അടിക്കണം. അടിക്കണ്ടേ?
ആ ആ ആ ഉണ്ട്.
നിങ്ങൾക്ക് അറിയുന്നില്ലല്ലേ? നല്ല എക്സ്പെൻസ് ഇല്ലേ? ഹാപ്പി അല്ലേ?
ആ, ഹാപ്പിയാണ്.
പക്ഷേ കുട്ടി കുറച്ച് നെർവസ് ആയിപ്പോയി, എന്നാൽ കുഴപ്പമില്ല. ഓൾമോസ്റ്റ് 4000 ബില്ലായി തന്നിന്. Thank you. Okay, tata.
Bye bye.